നമസ്കാരം. സംസ്ഥാനത്ത് അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ കാത്തിരുന്ന ആ സന്തോഷ വാർത്തയാണ് ഇപ്പോൾ ഈ മണിക്കൂറിൽ പുറത്തു വന്നിരിക്കുന്നത്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ വാർത്ത ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമുക്കറിയാം, ഈ ഏപ്രിൽ മാസം പ്രധാനമായിട്ടും രണ്ട് വിശേഷ ദിവസങ്ങളാണ് ഉള്ളത്. അതിൽ ഏപ്രിൽ പതിനാലാം തീയതി വിഷുവാണ്. അതോടൊപ്പം ഏപ്രിൽ ഇരുപതാം തീയതി ഈസ്റ്ററാണ്. ഏപ്രിൽ പതിനാല് വിഷുവിന് മുന്നോടിയായി ഒരു ഗഡു ക്ഷേമ പെൻഷൻ കൂടി ഇപ്പോൾ നേരത്തെ സംസ്ഥാന സർക്കാർ അനുവദിച്ചിരിക്കുകയാണ്. സാമൂഹ്യ സുരക്ഷാ kshemanidhi pension ഗുണഭോക്താക്കൾക്ക് ഏപ്രിൽ മാസത്തിലെ പെൻഷനാണ് വിഷുവിന് മുൻപായിട്ട് തന്നെ ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. ഇതിനായിട്ട് എണ്ണൂറ്റി ഇരുപത് കോടി രൂപ അനുവദിച്ചതായിട്ട് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ഈ ഏപ്രിൽ മാസം ആദ്യ ആഴ്ചകളിൽ ലഭിക്കാൻ പോകുന്നത്. അടുത്ത ആഴ്ച മുതൽ തന്നെ ഗുണഭോക്താക്കൾക്കെല്ലാം തന്നെ ഈ ഏപ്രിൽ മാസത്തിലെ വിഷുവിനോടനുബന്ധിച്ചുള്ള ആദ്യ ഗഡു ലഭിച്ചു തുടങ്ങുന്നതായിരിക്കും. ഇരുപത്തിയാറ് ലക്ഷത്തിലധികം ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടിലേക്കാകും തുക എത്തുക. മറ്റുള്ളവർക്ക് സഹകരണ സംഘ ജീവനക്കാർ വീടുകളിലെത്തിയായിരിക്കും പെൻഷൻ തുക കൈമാറുക. ഏതായാലും വിഷുവിന് മുൻപായിട്ട് തന്നെ മുഴുവൻ ആളുകൾക്കും പെൻഷൻ ലഭിക്കുമെന്ന് ഇപ്പോൾ ഉറപ്പാക്കണമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഇനി അതോടൊപ്പം തന്നെ എട്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തോളം വരുന്ന ആളുകൾക്ക് ദേശീയ പെൻഷൻ പദ്ധതി പ്രകാരം കേന്ദ്ര വിഹിതം ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നിങ്ങനെയൊക്കെ ലഭിക്കുന്നുണ്ട്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ ഭിന്നശേഷി ആനുകൂല്യങ്ങൾ എന്നിവയൊക്കെയാണത്. ആ തുക കുറച്ചായിരിക്കും സംസ്ഥാന വിഹിതം അവർക്ക് ആദ്യം എത്തിച്ചേരുക. എന്നാൽ ബാക്കി കേന്ദ്രം നൽകേണ്ട തുക കൂടി വിതരണം ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള ഇരുപത്തിനാല് കോടിയോളം രൂപ അത് സംസ്ഥാന സർക്കാർ ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. ഈ തുക മുൻകൂറായിട്ട് അനുവദിച്ചിട്ടുണ്ട് എങ്കിലും ഇത് സംസ്ഥാന സർക്കാരിന് നേരിട്ട് വിതരണം ചെയ്യാനായിട്ട് അധികാരമില്ല. ഈ വിഹിതം കേന്ദ്ര സർക്കാരിൻ്റെ പി എഫ് എം എസ് സംവിധാനം വഴി ഗുണഭോക്താക്കളുടെ എല്ലാം തന്നെ aadhar അധിഷ്ഠിതമായിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും ക്രെഡിറ്റ് ചെയ്യുക എന്നാണ് ഇപ്പോൾ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകളിൽ അൻപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകളാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സ്കീമിൽ ഇപ്പോൾ ആനുകൂല്യം വാങ്ങുന്നത്. അതോടൊപ്പം തന്നെ kshemanidhi ബോർഡുകൾ വഴി ആനുകൂല്യം വാങ്ങുന്നവരുമുണ്ട്. അപ്പോൾ ഇവർക്കെല്ലാം തന്നെ ആനുകൂല്യത്തിന്റെ വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. ഇനിയിപ്പോൾ ഏപ്രിൽ മാസം നാലാം തീയതി ഈ മാസാദ്യ ആഴ്ചയിൽ തന്നെ ഇതിൻ്റെ ഒരു പ്രഖ്യാപനം കൂടി ധനമന്ത്രിയുടെ ഭാഗത്ത് വന്നിരിക്കുകയാണ്. ഏപ്രിൽ മാസം ഇരുപതിന് ഈസ്റ്ററാണ്. അങ്ങനെ വരുമ്പോൾ ഈ മാസം ഒരു ഗഡു പെൻഷന്റെ വിതരണം കൂടി ഉണ്ടായേക്കുമെന്നുള്ള സൂചനകൾ പുറത്തു വരുന്നുണ്ട്. അതൊരു പക്ഷേ ആ ഗഡു തുക അത് കുടിശ്ശിക തുകയായിരിക്കും. ഇപ്പോൾ പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ മാസം നമുക്ക് രണ്ട് ഗഡുക്കൾ വിതരണം ചെയ്യാനുള്ള ഫണ്ട് കണ്ടെത്താനുള്ള നടപടികളാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. അതായത് ഈസ്റ്ററിനോടൊക്കെ അനുബന്ധിച്ചുകൊണ്ട് ഒരു മാസത്തെ ഗഡു കൂടി അത് കുടിശ്ശിക ഉൾപ്പെടുത്തിക്കൊണ്ട് ലഭിക്കുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ തന്നെയായിരിക്കും നമുക്ക് ഈ ഏപ്രിൽ മാസം എത്തിച്ചേരുക. എന്തായാലും ആയിരത്തി അറുന്നൂറ് രൂപ ഉറപ്പായിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ് അത് വിഷുവിന് മുൻപായിട്ട് തന്നെ നേരത്തെ തന്നെ വിതരണം എല്ലാവർക്കും ചെയ്യുമെന്നാണ് ഇപ്പോൾ ധനകാര്യ വകുപ്പ് മന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ ഒരു പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുമ്പോൾ തന്നെ ആനുകൂല്യങ്ങൾ വാങ്ങിക്കുന്ന ഗുണഭോക്താക്കൾക്കെല്ലാം തന്നെ വിവിധ വേരിഫിക്കേഷനുകൾ കൂടി ഈ പുതിയ സാമ്പത്തിക വർഷം ഉണ്ടാകാറുണ്ട്. പ്രധാനമായിട്ടും ബയോമെട്രിക് വാർഷിക മസ്റ്ററിംഗ് പോലെയുള്ള വെരിഫിക്കേഷൻ, അതോടൊപ്പം തന്നെ വരുമാന സർട്ടിഫിക്കറ്റിൻ്റെ സമർപ്പണം പോലെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ തുടങ്ങി ഇങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് നടപ്പിലാക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ തീയതികൾ നിലവിൽ ഇപ്പോൾ സർക്കാർ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. സാധാരണഗതിയിലൊക്കെ തന്നെ മുൻപൊക്കെ ഏപ്രിൽ മാസം മുതൽ ആരംഭിക്കുന്ന ഒരു ക്രമീകരണമായിരുന്നു സർക്കാർ അവലംബിച്ചിരുന്നത്. എന്നാൽ ഈ സാമ്പത്തിക വർഷം നിലവിൽ അറിയിപ്പ് ലഭിച്ചിട്ടില്ലാത്തതുകൊണ്ട് തന്നെ വരുന്ന മാസങ്ങളോടെ മാത്രമേ നമുക്ക് ഈ ഒരു കാര്യം സംസ്ഥാന സർക്കാർ ആരംഭിക്കാൻ സാധ്യതയുള്ളൂ എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് വരുന്നത്. എങ്കിൽ പോലും എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഈ ഒരു കാര്യം കൂടി ഒന്ന് കൃത്യമായി അറിഞ്ഞു വെക്കുക. വിഷുവിന് മുൻപ് തന്നെ ആയിരത്തി അറുന്നൂറ് രൂപ എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്ക് കൈകളിലേക്കും എത്തിച്ചേരുന്നതാണ്. ഈ പ്രധാന അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും എല്ലാം തന്നെ ഇപ്പോൾ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.